Introduction to Linux. ഈ യൂണിറ്റിൽ ലിനക്സിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയറുമായിട്ടുള്ള ഡിഫറൻസുകൾ എന്തൊക്കെയാണ്, types of open source license, then red ഹാറ്റിന്റെ different Linux distributions ആയിട്ടുള്ള റെല്ല്, അതായത് Red Hat Enterprises Linux, Fedora, CentOS, ഇതൊക്കെ തമ്മിലുള്ള ഡിഫറൻസുകൾ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ എന്താണ് ലിനക്സ് എന്ന് നോക്കാം. Linux is an open source operating system based on Unix. യുണിക്സിനെ base ചെയ്തിട്ടുള്ളൊരു open source operating system ആണ് ലിനക്സ് എന്നുള്ളത്. ലിനക്സും യുണിക്സും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, രണ്ടും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്, പക്ഷെ യുണിക്സ് എന്നുള്ളത് കമാൻഡ് ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ലിനക്സ് എന്നുള്ളത് ഗ്രാഫിക്കൽ ബേസ്ഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഇനി ലിനക്സിന്റെ ചില ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ അതൊരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഈ ഓപ്പൺ സോഴ്സിനുള്ള അഡ്വാൻറ്റേജസ് എന്ന് നോക്കാം, അല്ലെങ്കിൽ അത് നമ്മളുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് കമ്പാരിസണ് വേണ്ടി എടുക്കാവുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു പ്രൊപ്രൈറ്ററി ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ആണ്. വിൻഡോസ് എന്നുള്ളതൊരു പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ വിൻഡോസിന്റെ source code restricted to developers ഒള്ളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സോഴ്സ് കോഡ് നമുക്ക് അവൈലബിൾ അല്ല. ആരാണോ അത് ഡെവലപ്പ് ചെയ്ത് ആ ഡെവലപ്പേഴ്സിന് മാത്രമേ അതിന്റെ സോഴ്സ് കോഡ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കസ്റ്റമൈസ് ചെയ്യാൻ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്ക് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനകത്ത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റൂ. എന്നാൽ ലിനക്സിന്റെ source code available to all. നമുക്ക് ഇന്റർനെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ആ സോഴ്സ് കോഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. മാത്രമല്ല അത് ഫുള്ളി കസ്റ്റമൈസബിൾ ആണ്. ആ സോഴ്സ് കോഡിനകത്ത് നമുക്ക് എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താവുന്നതാണ്. അതുപോലെ cost usually free of cost ആണ് ഈ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർസ്. പക്ഷെ ചിലത് ഇപ്പൊ റെൽ എന്ന് പറയുന്നത്, റെഡ് ഹാറ്റ് എന്റർപ്രൈസസ് ലിനക്സ് എന്ന് പറയുന്നത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ്. അതായത് അവിടെ ലൈസൻസിങ്ങും പേയ്മെന്റും ഒക്കെയാണ്. അത് ചില ചില എന്താ പറയുക, മോസ്റ്റ് ഓഫ് the cases ഈ കോസ്റ്റ് ഫ്രീ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഉബുണ്ടു എടുത്താൽ അല്ലെങ്കിൽ റെഡ് ഹാറ്റിന്റെ തന്നെ സെന്റോഎസ്, ഫെഡോറ, ഇതൊക്കെ ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അതേസമയം ഈ പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് പെയ്ഡ് ആണ്. നമുക്ക് വിൻഡോസിന് നമ്മൾ ലൈസൻസിങ് ഫീസ് പേ ചെയ്യേണ്ടതുണ്ട്.
പിന്നെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഓപ്പൺ സോഴ്സ് പ്ലാറ്റ്ഫോമിൽ നമുക്ക് സെക്യൂരിറ്റി ബ്രീച്ചസ് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർസിൽ സെക്യൂരിറ്റി വൾണറബിലിറ്റീസ് ഹിഡൻ ആണ്, അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ലൈസൻസിങ് ടൈപ്പ് നോക്കാം നമുക്ക്. പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ലൈസൻസുകളാണ് ഓപ്പൺ സോഴ്സിനുള്ളത്. ഒന്ന് കോപ്പി ലെഫ്റ്റ് ലൈസൻസും മറ്റൊന്ന് പെർമിസീവ് ലൈസൻസും. ഈ കോപ്പി ലെഫ്റ്റ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാങ്ങുന്ന സോഫ്റ്റ്വെയർ കസ്റ്റമൈസ് ചെയ്താലും അത് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ആയി തന്നെ നിലനിർത്തണം. Software must remain open source even if it is modified. അതേസമയം പെർമിസീവ് ലൈസൻസ് ആണെങ്കിൽ allows users to reuse code in a proprietary projects. അതായത് നമ്മളിപ്പം വാങ്ങുന്ന ഒരു സോഴ്സ് കോഡ് നമ്മൾ വാങ്ങുന്നു, ആ കോഡ് മോഡിഫൈ ചെയ്തതിന് ശേഷം നമുക്കതൊരു പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ആക്കി മാറ്റാവുന്നു. അതായത് അതിന്റെ സോഴ്സ് കോഡ് നമുക്ക് ലിമിറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് റെഡ് ഹാറ്റ് എന്നുള്ളതാണ്. റെഡ് ഹാറ്റ് എന്ന കമ്പനി ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. Red Hat is a leading open source software provider specializing in Red Hat Linux, Red Hat Enterprises Linux. അതായത് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പ്രധാനമായിട്ടും റെല്ലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൽ OpenStack, OpenShift, middleware JBoss, storage solutions Ceph, GlusterFS, then virtualization technology. ഇതിലൊക്കെയാണ് പ്രധാനമായിട്ടും ഈ റെഡ് ഹാറ്റ് ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ ഈ സോഫ്റ്റ്വെയർസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു ഓപ്പൺ സോഴ്സ് പ്രൊവൈഡറാണ് റെഡ് ഹാറ്റ് എന്ന് പറയുന്ന കമ്പനി. ഇനി ലിനക്സിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ ഒരു ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്ന് നോക്കാം. Linux distribution or distro is a collection of Linux kernel, user programs and libraries, package management system, graphical interface. അപ്പോൾ ഒരു ലിനക്സ് ഡിസ്ട്രിബ്യൂഷനകത്ത് മാൻഡേറ്ററി ആയിട്ടുണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ് ലിനക്സിന്റെ kernel, user programs, libraries, package management system. ഇതിൽ ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് എന്ന് പറയുന്നത് ഓപ്ഷണലാണ്.
ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് എന്ന് പറയുന്നത് ലിനക്സിന്റെ കേണലാണ്. The kernel manages the system's resources, including the CPU, memory, device drivers, allowing the operating system to communicate with and control the underlying hardware. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യമാക്കുന്ന ഒരു ഇന്റർഫേസ് ആണ് ലിനക്സ് കേണൽ എന്ന് പറയുന്നത്. ഇതാണ് ലിനക്സ് കേണൽ എന്നുള്ളതാണ് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കോർ ആയിട്ടുള്ള പാർട്ട്. അതായത് CPU, memory തുടങ്ങിയിട്ടുള്ള ഹാർഡ്വെയറുമായിട്ട് സോഫ്റ്റ്വെയർ ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു ഇന്റർഫേസ് ആണ് കേണൽ എന്ന്. പോപ്പുലർ ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻ. പ്രധാനമായിട്ടും ലിനക്സിനെ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് എന്റർപ്രൈസ് ഫോക്കസ്ഡ്, മറ്റൊന്ന് കമ്മ്യൂണിറ്റി ഫോക്കസ്ഡ്. എന്റർപ്രൈസ് ഫോക്കസ്ഡ് എന്ന് പറഞ്ഞാൽ പെയ്ഡ് ആണ്, എന്ന് വെച്ചാൽ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് മോഡലാണ്. അവിടെ നമുക്ക് കസ്റ്റമർ സപ്പോർട്ട് കിട്ടും. അതേസമയം കമ്മ്യൂണിറ്റി ഫോക്കസ്ഡ് എന്നുള്ളത് ഫ്രീ ആണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എന്റർപ്രൈസ് ബേസ്ഡ് ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻസ് ഒന്ന് റെല്ലാണ്, റെഡ് ഹാറ്റ് എന്റർപ്രൈസ് ലിനക്സ്. ഇതാണ് നമ്മൾ പഠിക്കുന്നത്. മറ്റൊന്ന് സൂസി എന്നുള്ളതാണ്. പിന്നെ കമ്മ്യൂണിറ്റി ബേസ്ഡിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് ഉബണ്ടു ആണ്. അതേപോലെ ഫെഡോറ, ഡീബിയൻ, ആർക്ക് ലിനക്സ് ഇതൊക്കെയാണ്. അപ്പോൾ ശരിക്കൊരു ബേസ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയാവുന്നത് ഫെഡോറയും ഡീബിയനുമാണ്. ഈ ഫെഡോറയെ ബേസ് ചെയ്തിട്ടാണ് Red Hat Enterprise Linux develop ചെയ്തത്. അതേപോലെ ഡീബിയനെ ബേസ് ചെയ്തിട്ടാണ് ഉബണ്ടു ഡെവലപ്പ് ചെയ്തത്. നമ്മൾ ഏത് ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻ എടുത്താലും അതിന്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഫെഡോറ ആയിരിക്കും, അല്ലെങ്കിൽ ഡീബിയൻ ആയിരിക്കും. പിന്നെ റെല്ല് കൂടാതെ ഫെഡോറ, സെന്റോഎസ് എന്നിങ്ങനെ മറ്റ് രണ്ട് ഡിസ്ട്രിബ്യൂഷൻസ് കൂടി റെഡ് ഹാറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഈ ഫെഡോറ എന്നുള്ളത് ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് പ്രോജക്റ്റ് ആണ്. Fedora is a community based project ആണ്. അതേപോലെ അതിന്റെ കോസ്റ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്.
അപ്പൊ അത് പ്രധാനമായിട്ടും ഡെവലപ്പേഴ്സിന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഫെഡോറ എന്ന് പറയുന്നത്. ഇതിലെ അപ്ഡേഷൻസ് ഒക്കെ ഫ്രീക്വന്റ് ആയിട്ടുണ്ടായിരിക്കും. അതേപോലെ ഇത് ഫ്രീക്വന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റെബിലിറ്റി is less. അതേസമയം അല്ലെങ്കിൽ റെഡ് ഹാറ്റ് എന്റർപ്രൈസസ് ലിനക്സ് എന്നുള്ളത് ഒരു എന്റർപ്രൈസസ് വേർഷൻ ആണ്. അതിന് ലോങ് ടേം കസ്റ്റമർ സപ്പോർട്ട് കിട്ടുന്നതാണ്. അത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ്. അതായത് നമ്മൾ അതിന്റെ ലൈസൻസിങ് ഫീസ് കൊടുക്കേണ്ടതുണ്ട്, ഫ്രീ അല്ല എന്നർത്ഥം. ഓക്കെ, അപ്പം ഈ ഫെഡോറ എന്നുള്ളത് ശരിക്കും ഒരു ഫെഡോറയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഫീച്ചേഴ്സ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് പിന്നീട് റെല്ലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അതായത് ഇതിന്റെ ഈ എന്റർപ്രൈസസ് വെർഷനിലേക്ക് വരുന്നതിന് മുൻപ് ആദ്യം ഈ ഫെഡോറയിലായിരിക്കും ഈ ഫീച്ചേഴ്സുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് സെന്റോയസ് ആണ്. CentOS was a alternative to RHEL but has now shifted to CentOS Stream, which act as a rolling release for RHEL. അതായത് സെന്റോയസ് മുമ്പ് ഒരു ഫ്രീ ആൾട്ടർനേറ്റീവ് ആയിരുന്നു, റെല്ലിന്റെ ഒരു ഫ്രീ ആൾട്ടർനേറ്റീവ് ആയിരുന്നു സെന്റോയസ്. പക്ഷെ ഇപ്പോഴത് which act as a rolling release for RHEL, അതായത് ഒരു റെല്ലിലേക്ക് ഒരു ഫീച്ചർ ആഡ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ടെസ്റ്റിംഗ് പ്ലാറ്റ്ഫോം ആയിട്ടാണ് സെന്റോയസ് യൂസ് ചെയ്യുന്നത്. അതായത് ഫെഡോറ എന്ന് പറയുന്നത് പ്യൂർലി കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണ്. അതേസമയം സെന്റോയസ് എന്ന് പറയുന്നത് കുറേയൊക്കെ ഒരു എന്റർപ്രൈസസ് വെർഷനിലേക്ക് വരാൻ സാധ്യതയുള്ള ഫീച്ചേഴ്സ് മാത്രം എടുത്തിട്ട് കുറച്ചുകൂടി ഫിൽട്ടർ ചെയ്തിട്ടുള്ള ഒരു വെർഷനാണ് സെന്റോയസ് എന്ന് പറയുന്നത്. പക്ഷെ അതിലും ഫിൽട്ടർ ചെയ്ത് സ്റ്റേബിൾ ആയതിനു ശേഷമാണ് അത് റെല്ലിലേക്ക് വരുന്നത്, റെല്ലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെല്ലിലേക്ക് വരുന്നതിന്, സോഫ്റ്റ്വെയർ ആഡ് ചെയ്യുന്നതിന് മുമ്പുള്ളൊരു ടെസ്റ്റിംഗ് പ്ലാറ്റ്ഫോമാണ് സെന്റോയസ്.